Kantara a legend chapter 1 കണ്ടിറങ്ങിയിരിക്കുകയാണ്.
ചേട്ടാ, പടം കണ്ടിട്ട്
പേഴ്സണലി പറയാലോ, ഇത് എൻ്റെ പേഴ്സണൽ എന്താ പറയുക പോയിന്റ് ഓഫ് വ്യൂ ആണ്. എനിക്ക് ഈ പടത്തിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ആദ്യത്തെ കാന്താരയാണ്.
വളരെ പ്രതീക്ഷയോട് കൂടിയാ ഞാൻ ഈ സിനിമ കാണാൻ പോയത്. പക്ഷേ ശരിയായില്ല. വെറും ഒരു സാധാരണ സിനിമ. സാധാരണക്കാരന്റെ വികാരങ്ങളെ വിറ്റ് കാശാക്കുന്ന ഈ ഏർപ്പാട് നമ്മുടെ സിനിമയിൽ എപ്പോഴാണോ അവസാനിക്കുക?
ഇതിന്റെ സ്റ്റോറി ടെല്ലിങ്ങും ഇതിന്റെ സ്റ്റോറി ലൈനും ഒക്കെ ഉണ്ടല്ലോ, വളരെ ശോകമാണ്, ഭയങ്കര കൺഫ്യൂസിങ് ആണ്.
അതാണ് കൺഫ്യൂസിംഗ് ആണ്, ഒന്നും മനസ്സിലാവില്ല സത്യം പറഞ്ഞാൽ.
പിന്നെ
ഓ my God, ഇനി ഒരു ദുരന്തവും കൂടി കാണണമല്ലോ എന്റെ കർത്താവേ.
ആദ്യത്തെ പടം, അതെ, പടം തുടങ്ങിയ ഒരു 20 മിനിറ്റ് നമുക്ക് ഓക്കെ ആയിരുന്നു, കാരണം ഇതെന്താന്ന് അറിയണല്ലോ. അതിനുശേഷം ഇത് ഭയങ്കര ക്ലീശയായി പോയി.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്. ഷാജി എന്ത് പറഞ്ഞു?
ഫയർ, ശരിയാ തീ സാധനം.
ആ എടാ, ഈ പിള്ളേരൊക്കെ പറയത്തില്ലോ കൊലമാസ് അത് തന്നെ.
പിന്നെ ഇതിലൊരു എലിവേഷൻ സീനോടുകൂടിയാണ് പടം ഹൈ ആവുന്നത്, ഭയങ്കരமான ഹൈ ആവുന്നത്. പിന്നെ
അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
പിന്നെ നമ്മുടെ ജയറാം മേട്ടൻ കുറേ കാലത്തിന് ശേഷമാണ് വേറൊരു ഭാഷയിൽ ഒരു ചിത്രം ചെയ്തിട്ട് പോളി സാധനം. കിടിലം ക്യാരക്ടർ കീട്ടുമായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട് ജയറാമേട്ടൻ, എസ്പെഷ്യലി ഡബിങ്. ഒരു എലിവേഷൻ സീനുണ്ട്, അന്യായ പരിപാടി. ഒരു ഷോട്ടുണ്ട്, ഒരു മൂണൊക്കെ കാണിച്ച് മൂണിൻ്റെ ഇടയിൽ കൂടെ ചാടുന്നത്, ബാക്ക്ഗ്രൗണ്ടിൽ മൂണ്, അത് അന്യായ സാധനമായിരുന്നു. അത് ഭയങ്കര എലിവേഷൻ സീനായിരുന്നു. അത് കാന്താരയുടെ ക്ലൈമാക്സിൽ നമുക്ക് കിട്ടിയ ആ ഒരു രോമാഞ്ച സാധനമല്ലേ, ഫയർ സാധനം, അത് അവിടെ കിട്ടി.
സ്റ്റോപ്പ്! മതി ഗോപാലകൃഷ്ണ, മതി. എനിക്കിപ്പോ അവരെ കാണണം. പുറപ്പെട്.